Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പന്ത്രണ്ട് തരം പൂക്കളുള്ള പൂക്കൾ തരുന്ന വള്ളിച്ചെടികൾ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂ എല്ലാവർക്കും അറിയുന്ന ചെടിയാണ്. കണിക്കൊന്ന പോലെ താഴോട്ടേക്ക് തൂങ്ങുന്ന ചെടിയാണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത ഗാർലിക് വൈനാണ്. നമ്മുടെ വെളുത്തുള്ളീൻ്റെ സ്മെല്ലുള്ള ഇലയാണ് ഗാർലിക് വൈന്. അൻപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തെന്ന് പറയുന്നത് കോഞ്ചിയാണ്. കോഞ്ചി ലൈറ്റ് റോസാണ് കോഞ്ചിയുടെ കളർ എന്ന് പറയുന്നത്. ഏകദേശം കണിക്കൊന്നതിൻ്റെ അതേപോലെയാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപതാണ്. അടുത്ത വൺ എന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. അറുപത്തിയഞ്ച് രൂപയാണ് റേറ്റ്. ബ്ലൂ കളറാണ് ഇതിന് കാണുക. നല്ല ചെറിയ പൂക്കളാണ് ഉണ്ടാവുക. അടുത്തതെന്ന് പറയുന്നത് പെട്രിയാണ്. പെട്രി രണ്ട് കളറുകൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇത് വൈറ്റ് കളറാണ്. അറുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പെട്രിയുടെ ബ്ലൂ കളറാണ് അടുത്തതെന്ന് പറയുന്നത്. അറുപത്തിയഞ്ച് രൂപയാണ് റേറ്റ്. ബ്ലൂവും വയലറ്റും കൂടി മിക്സഡ് ആയിട്ട് വരുന്നൊരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തതെന്ന് പറയുന്നത് ക്യാറ്റ് ക്ലോ ആണ്. മഞ്ഞ സുന്ദരിയായിട്ട് ഇല പോലും കാണാൻ കഴിയാണ്ട് അത്രയും ഫ്ലവർ തരുന്നൊരു ചെടിയാണ് ക്യാറ്റ് ക്ലോ. അൻപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. Next one trumpet vine. Trumpet വൈനും cat ക്ലോ ഏകദേശം ഒരേപോലെയാണ്. ചെടിയിലെ ഇലകൾ കാണാണ്ട് ഫ്ലവർ ഒരുപാട് തരുന്നൊരു ചെടിയും കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് എസ്റ്റർഡേ ടുഡേ. മൂന്ന് കളറുകളിലാണ് കാണുക. ഓരോ ദിവസം ഓരോ കളറുകളിലായിട്ടാണ് ഫ്ലവർ ഉണ്ടാവുക. അറുപത് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ രണ്ട് കളറുകൾ അവൈലബിൾ ആണ്. യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റും വരുന്നുണ്ട്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തതെന്ന് പറയുന്നത് മണിമുല്ലയാണ്. ഒരുപാട് സുഗന്ധമുള്ളൊരു ഫ്ലവറാണ് മണിമുല്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സ്മെല്ലുള്ള ചെടിയും കൂടിയാണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഫസ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ വൈറ്റ് കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സുഗന്ധമുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പന്ത്രണ്ട് വെറൈറ്റീസ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തുടർന്നുള്ള വീഡിയോസ് വീണ്ടും നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank.